നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ എഴുതി വെച്ച് എങ്ങനെ നമ്മൾ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ഒരുപാട് റൈറ്റിംഗ് മെത്തേഡുകളെക്കുറിച്ച് കേട്ടു കാണും. ഞാൻ ഇവിടെ വളരെ എളുപ്പത്തിൽ എഴുതി വെച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ പോകുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. പലർക്കും സംശയമുണ്ടാകും, എഴുതിയത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുമോ എന്ന്. എഴുതിയത് കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത് പോലെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളിൽ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ എങ്ങനെ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നുവോ അത് മാത്രമാണ് നമ്മളിലേക്ക് എത്തുന്നത്. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവാണെങ്കിൽ നിങ്ങൾക്ക് അതുതന്നെ വന്നു ചേരും. അഥവാ നിങ്ങൾ ചോദിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതുതന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതെല്ലാം തന്നെ സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കുവാൻ പറ്റാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അറിയാം അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ് എന്നുള്ള കാര്യം. പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടാകും. പലരും പല ആഗ്രഹങ്ങളുടെ പിറകെ ഓടുന്നവരായിരിക്കും. പക്ഷേ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ചിലർ ഒരുപാട് കഠിനമായി പ്രയത്നിക്കുന്ന ആളുകളുമുണ്ടാകും. ചിലർക്കാകട്ടെ അത് എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതും നമ്മൾ തന്നെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരേ ആളുകൾക്ക് ഒരേ ആഗ്രഹം പെട്ടെന്ന് നിറവേറി കിട്ടുന്നതും അതുപോലെ തന്നെ മറ്റൊരാൾക്ക് അതൊരുപാട് വൈകുന്നതും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റിയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്താതെ തടുത്തു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകാതിരിക്കുവാൻ വേണ്ടി, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ ഒരുപാട് വൈകാതെ നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു അത്ഭുതകരമായ മെത്തേഡ്. ഞാൻ ഈ മെത്തേഡ് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നുമെങ്കിലും നിങ്ങളൊരു 10 ദിവസമോ 11 ദിവസമോ ഞാൻ ഈ പറയുന്ന രീതി ഒന്ന് പിന്തുടർന്ന് നോക്കുക. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. പലരും പല വിധത്തിലുള്ള റൈറ്റിംഗ് മെത്തേഡുകളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു കാണും. പക്ഷെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് മുഴുവനായും കുറച്ച് വ്യത്യാസമായ ഒരു കാര്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്തും തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചെറിയൊരാഗ്രഹം ആദ്യം മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു മെത്തേഡ് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. ഈ ഒരു മെത്തേഡ് മുഴുവനായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് എപ്പോഴും പറയുന്നത് പോലെ രാവിലെ ഉണർന്ന ഉടനെയോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ ആയിരിക്കണം. ഇതിനിടയിൽ ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുക എന്ന് പറയുമ്പോൾ രാവിലെ ഉണർന്ന സമയത്തും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയുമുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയം തിരഞ്ഞെടുക്കുവാനായിട്ട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ രാവിലെയാണ് ഇത് എഴുതാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഒരു 7 മണിക്കുള്ളിൽ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ രാത്രി സമയത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിൻ്റെ ഒരു 15 മിനിറ്റ് മുന്നേ മാത്രം ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു നോട്ട് പുസ്തകമാണ് വേണ്ടത്. വരയിട്ടതോ വരയിടാത്തതോ ഏതൊരു നോട്ട് പുസ്തകം വേണമെങ്കിലും നമുക്കെടുക്കാം. ഇനി ഇവിടെ എഴുതുവാനായിട്ട് കറുപ്പ് നിറത്തിലുള്ള മഷി ഒഴിച്ച് വേറെ ഏത് നിറത്തിലുള്ള മഷിയുള്ള പേന വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏത് കളർ എന്ന് ഇവിടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏതൊരു നിറത്തിലുള്ള മഷിയുള്ള പേന വേണമെങ്കിലും എടുക്കാം. ഇത് എടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇന്ന് രാവിലെ എഴുതുകയാണെങ്കിൽ നിങ്ങൾ ഉണർന്നെഴുന്നേറ്റ് നിങ്ങൾ ആ നോട്ട് പുസ്തകം നിങ്ങളുടെ അടുത്ത് വെച്ച് 7 പ്രാവശ്യം ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുക. വളരെ ശാന്തമായ ഒരു മനസ്സ് നമ്മളിലേക്ക് വന്നു ചേരുവാൻ വേണ്ടിയാണ് ഈ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് 7 പ്രാവശ്യം ചെയ്യുവാനായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഒരു 3 പ്രാവശ്യമോ 5 പ്രാവശ്യമോ, ഇതിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു 7 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇന്നലെ നടന്ന ഏറ്റവും സന്തോഷകരമായ ഒരു 5 കാര്യങ്ങൾ എഴുതുക. അതായത് രാവിലെ എഴുതുന്നവരാണെങ്കിൽ ഇന്നലെ നടന്ന 5 സന്തോഷകരമായ കാര്യങ്ങൾ എഴുതുക. എല്ലാവരുടെ ജീവിതത്തിലും ഏതെങ്കിലും ഒരു സന്തോഷം തരുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. ആ നിമിഷങ്ങളെ നിങ്ങൾ ഓർത്തെടുത്ത് എഴുതുക. ഉദാഹരണത്തിന് ഇന്നലെ നിങ്ങളൊരു വ്യാപാരിയാണെങ്കിൽ നിങ്ങളുടെ തൊഴിലിൽ ഒരു 5 സെയിൽസ് വന്നിട്ടുണ്ട് എക്സ്ട്രാ എന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ 5 സെയിൽസ് എക്സ്ട്രാ വന്നു, thank you universe എന്നെഴുതാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടി എന്നിരിക്കട്ടെ, ഞാൻ ആ വ്യക്തിയെ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ കണ്ടുമുട്ടി, thank you universe എന്നെഴുതാം. ഇങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം, ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷമാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ സ്പെസിഫിക്കായിട്ട് എഴുതുവാനായിട്ട് പറയുന്നത്. ഇങ്ങനെ 5 കാര്യങ്ങൾ എഴുതി കഴിഞ്ഞതിനു ശേഷം വീണ്ടും കണ്ണുകൾ അടച്ച് ഒരു 2 സെക്കൻഡോളം നമുക്ക് ശാന്തമായിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഇന്ന് എന്താണ് ആവശ്യം, നിങ്ങൾ 5 കാര്യങ്ങൾ എഴുതണം. 5ഓ 7ഓ നിങ്ങൾക്ക് എഴുതാം. ചുരുങ്ങിയത് ഒരു 5 കാര്യങ്ങൾ എഴുതാം. അതായത് ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം കടമായിട്ട് വാങ്ങിച്ചത് തിരികെ കൊടുക്കാനുണ്ട്, അവർക്ക് കൊടുക്കുവാൻ ഒരു 3000-ഓ 5000 രൂപയോ വേണം എന്നിരിക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ എഴുതാം: എനിക്ക് ഇന്ന് 5000 രൂപ കിട്ടി, thank you universe. എനിക്ക് എൻ്റെ വ്യാപാരത്തിൽ ഇന്ന് 100 സെയിൽസ് ആയി, thank you universe.
എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. Thank you universe. ഇനി ആരോഗ്യ പ്രശ്നം മാറിക്കിട്ടുവാനാണെങ്കിൽ ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. Thank you universe. എന്നിങ്ങനെയുള്ള 5 കാര്യങ്ങൾ എഴുതാം. ഇതിൽ നിങ്ങൾക്ക് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും എഴുതാം. ഞാനിവിടെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചിലർ നടന്നു കിട്ടി എന്ന് എഴുതണോ അല്ല നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് എഴുതണോ എന്ന് ചോദിക്കും. ഇവിടെ നിങ്ങൾ എന്താണ് എഴുതുന്നത് എന്നാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്താണ് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് ആ കാര്യത്തെക്കുറിച്ചാണ് എഴുതുന്നത്. ഈ എഴുതുന്ന വാക്കിലല്ല പ്രധാനം, മറിച്ച് നമ്മൾ എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തോട് നമ്മുടെ ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നതിലാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിൽ ഏത് രീതികൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു പക്ഷേ നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടി എന്നെഴുതുന്ന സമയത്ത് അതിനെ ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ നമ്മുടെ മനസ്സിന് സാധിക്കില്ല. കാരണം കിട്ടാത്ത കാര്യത്തെ ഞാൻ എങ്ങനെ കിട്ടി എന്ന് വിചാരിക്കുമെന്ന് പലർക്കും സംശയമുണ്ടാകും. അതുകൊണ്ടാണ് എനിക്ക് ആവശ്യമായതെല്ലാം എന്നിലേക്ക് വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് എഴുതാമെന്ന് ഞാനിവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏത് രീതി വേണമെങ്കിലും നമുക്ക് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. രണ്ട് രീതിയും കൂടുതലായിട്ട് ഫലം തരുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എഴുതിയ 5 കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്നലെ കഴിഞ്ഞ സന്തോഷമായ കാര്യങ്ങൾ. പിന്നീട് എഴുതിയ 5 കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് വേണ്ട സന്തോഷമായ കാര്യങ്ങൾ. ഇനി നമ്മൾ എന്താണ് എഴുതേണ്ടത്? നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ഒരുപാട് നാളായിട്ട് ഒരാഗ്രഹം കിടപ്പുണ്ടാകും. ആ ഒരൊറ്റ ആഗ്രഹം മാത്രം അത് നമ്മളിലേക്ക് വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നു എന്ന് സന്തോഷത്തോടു കൂടി നമുക്ക് എഴുതാവുന്നതാണ്. ചിലർക്ക് ഒരു കാറിനോട് വളരെയധികം പ്രിയമുണ്ടാകും, മറ്റു ചിലർക്ക് ഒരു വീടിനോട് വളരെയധികം പ്രിയമുണ്ടാകും, മറ്റു ചിലർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കുവാനുള്ള താല്പര്യങ്ങളുണ്ടാകും. ഇങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങൾ. അതിൽ നിങ്ങൾക്ക് ആവശ്യമായത് ഉദാഹരണത്തിന് ഒരു കാറാണ് എന്നിരിക്കട്ടെ. നിങ്ങൾ ഏത് കാറാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാറിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ആ കാറ് എന്നിലേക്ക് വന്നു ചേർന്നതിന് thank you universe എന്ന് എഴുതാം, അല്ലെങ്കിൽ വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നതിന് thank you universe എന്ന് എഴുതാം. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഇത് നിങ്ങൾ 5 പ്രാവശ്യം ഒരൊറ്റ കാര്യത്തെ 5 പ്രാവശ്യം എഴുതുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആകെ 15 ലെറ്റേഴ്സ് നമ്മൾ എഴുതിയിട്ടുണ്ടാകാം. ആദ്യം ഇന്നലത്തെ സന്തോഷപരമായ കാര്യങ്ങൾ, പിന്നീട് ഇന്ന് വേണ്ട കാര്യങ്ങൾ 5 എണ്ണം, പിന്നീട് നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം 5 പ്രാവശ്യം എന്നിങ്ങനെ. ഞാനിതിവിടെ പറയുന്നത് ഒരു ചുരുക്കം മാത്രമാണ്. നിങ്ങൾക്കിനി രണ്ടോ മൂന്നോ ആഗ്രഹം മാത്രമേ എഴുതാനുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാവുന്നതാണ്. നമ്മൾ എത്ര പ്രാവശ്യം എഴുതുന്നു എന്നതിലല്ല ഇവിടെ പ്രധാനം. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു സന്തോഷത്തെ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തെ ഈ പ്രപഞ്ചത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ മുൻനിർത്തി കാണേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണം കൂടുതലായിട്ട് എഴുതണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുറവായി എഴുതണമെന്നുണ്ടെങ്കിലോ അതെല്ലാം അവരവരുടെ താല്പര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ നോക്കാവുന്നതാണ്. ഇനി വൈകുന്നേരം എഴുതുന്നവരാണെങ്കിൽ നമ്മൾ കാലത്ത് എഴുതുന്നവർ തലേ ദിവസത്തെ സന്തോഷപരമായ നിമിഷങ്ങളെക്കുറിച്ച് എഴുതുവാൻ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ളവർ വൈകുന്നേരം എഴുതുന്ന സമയത്ത് രാവിലെ മുതൽക്ക് രാത്രി വരെ എന്തു കാര്യമാണോ നടന്നിരിക്കുന്നത് അതിൽ സന്തോഷമായ കാര്യങ്ങൾ 5 ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ 2 ഉണ്ടെങ്കിലോ നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് നിത്യവും എത്ര ദിവസം എന്നൊരു കണക്കുമില്ലാതെ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും എഴുതി വെക്കാവുന്നതാണ്. ഇത് എഴുതി വെച്ചിട്ടുണ്ട് എന്നോ ഈ കാര്യങ്ങൾ നിറവേറി കിട്ടുമോ എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇവിടെ എഴുതിയ കാര്യത്തിൽ 10 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലൊരു 2 കാര്യങ്ങളെങ്കിലും ഇന്ന് നിറവേറി കിട്ടും. നിങ്ങൾക്കപ്പോൾ ഒരു കോൺഫിഡൻസ് വരും, നാളെ വീണ്ടും വേറെ ഏതെങ്കിലും കാര്യങ്ങൾ എഴുതണമെന്ന്. അതുപോലെ തന്നെ ഒരേ കാര്യങ്ങൾ തന്നെ നമുക്ക് തുടർച്ചയായി എഴുതാൻ സാധിക്കില്ല. നമുക്കറിയാം, ഇപ്പോൾ ഒരു വ്യാപാര സ്ഥാപനമാണെങ്കിൽ ഇന്ന് അവധി ദിവസമാണ്, ഇന്നൊരു 4 കച്ചവടം നടക്കേണ്ട സ്ഥലത്ത് 2 കച്ചവടമേ നടക്കുകയുള്ളൂ എന്നറിയുമ്പോൾ നിങ്ങളുടെ ആ മനസ്സിലെ തോന്നൽ തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്. എനിക്ക് ഇന്ന് 2 സെയിൽസ് ആയി, thank you universe എന്ന് നമുക്ക് എഴുതാം. അല്ലാതെ ദിവസവും 100 സെയിൽസ് ആയി എന്ന് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ അത് ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസാക്ഷിക്ക് പ്രകാരം നിങ്ങളെക്കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇതുപോലെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. നിത്യവും രാവിലെ എഴുതുമ്പോൾ രാവിലെ തന്നെ ദിവസവും ഓരോ കാര്യങ്ങൾ എഴുതി വയ്ക്കുക. ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മൾ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ ഏതു വിധേനയും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. വേറെ ഏതൊരു മെത്തേഡുകൾ നമ്മൾ പരീക്ഷിക്കുന്നവരാണെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2-ഓ 3-ഓ ദിവസം മാത്രം മതി നമ്മുടെ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ നിറവേറി കിട്ടുവാനായിട്ട്. ഇനി ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഞങ്ങൾ തുടർച്ചയായി എഴുതിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ആ ഒരൊറ്റ ആഗ്രഹം മാത്രം നമുക്ക് എഴുതാവുന്നതാണ്. അത് നിങ്ങൾക്ക് 10 തവണയോ 11 തവണയോ അല്ലെങ്കിൽ 51 പ്രാവശ്യമോ 100 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പേപ്പർ മുഴുവനായിട്ടോ എത്ര തവണ വേണമെങ്കിലും എഴുതാം. പക്ഷേ എഴുതുന്ന കാര്യം നമ്മളിലേക്ക് ഈ പ്രപഞ്ചം എത്തിച്ചു തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി എഴുതുക. പക്ഷേ പിന്നീട് നിങ്ങൾ ആ പേപ്പർ തിരിച്ചു നോക്കുവാനോ വായിച്ചു നോക്കുവാനോ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജോലികൾ തുടരാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ വെറുതെ എഴുതിയാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കേണ്ടതാണ്. ആ സമയത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാക്കുവാനായിട്ടാണ് നമ്മുടെ ആവശ്യങ്ങളെ നമ്മളൊരു നോട്ട് പുസ്തകത്തിൽ എഴുതുക എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് മറ്റുള്ളവർ കാണാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട, ആരോടും നിങ്ങൾ ഈ കാര്യം പറയുകയും വേണ്ട. ഞാൻ എഴുതി വെച്ച നോട്ട് പുസ്തകം നിങ്ങൾ വേറെ ആർക്കും കാണിക്കുകയും വേണ്ട. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം, നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ എഴുതിയാൽ മതി. നിങ്ങൾ വ്യക്തമായും കൃത്യമായും എഴുതണമെന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ റണ്ണിങ് ലെറ്ററിൽ എഴുതാൻ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതുവാൻ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഹിന്ദിയിൽ എഴുതാൻ ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യമാണ് ഞാൻ എഴുതിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മാത്രം നിങ്ങൾ എഴുതുക. ഒരുപാട് വലിച്ചു നീട്ടി എഴുതാതെ ചുരുക്കത്തിൽ എഴുതിയാലും നമുക്കതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മെത്തേഡ് ഒന്ന് ശ്രമിച്ചു നോക്കൂ, തീർച്ചയായിട്ടും ഫലം ലഭിക്കും. നമ്മുടെ ചാനലിലൂടെ ഇടുന്ന വീഡിയോകൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു മെത്തേഡും ഇവിടെ പറയുന്നത്. ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് പോകുവാൻ നമ്മൾക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ അഫർമേഷൻ മെത്തേഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചുമെല്ലാം ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.